റിഷു എന്നും കളിയാക്കൂട്ടോ, എന്നും ഒരുപോലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ്, അപ്പം, പുട്ട്, ദോശ, വെറൈറ്റി ആയിട്ടൊന്നും ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ ഈ ഒരു ഐറ്റം, സൂചി ഡോക്ല. പേര് പോലെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത് Agaro Regency Multi Cook Kettle with സ്റ്റീമറിലാണ്. സാധാരണ വെള്ളവും ചായയും കാപ്പിയൊക്കെ ഉണ്ടാക്കാനാണല്ലേ കെറ്റിൽ യൂസ് ചെയ്യുക. പക്ഷെ ഇതിൽ നമുക്ക് ഫുഡ് ഉണ്ടാക്കാം. 1.2 ലിറ്റർ കപ്പാസിറ്റി വരുന്നതിന്റെ കൂടെ stainless steel steaming pot, rack, egg boiling rack, plastic ബൗളൊക്കെ വരുന്നുണ്ട്. ലിഡ് ട്രാൻസ്പെറന്റ് ആണ്, അതുകൊണ്ട് തന്നെ കുക്കിംഗ് കാണാൻ പറ്റും. 360 degree detachable and 600 watt powerful heating base ആണ് കേട്ടോ ഇതിന്. ഡബിൾ ലെയേർഡ് ബോഡി ആയതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയും ലാസ്റ്റിംഗ് ഡ്യൂറബിലിറ്റി ഉണ്ട്. ഉൾഭാഗം സ്റ്റെയിൻലെസ് സ്റ്റീലും പുറമെ ഫുഡ് ഗ്രേഡ് മെറ്റീരിയലും ആയതുകൊണ്ട് തന്നെ കുക്കിംഗ് സേഫ് ആൻഡ് ഹൈജീനിക് ആണ്. ഈസി കുക്കിങ്ങിനായി വേരിയബിൾ ടെമ്പറേച്ചർ കൺട്രോൾ ഉണ്ട്. ഡ്രൈ ബോയിൽ പ്രൊട്ടക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ വെള്ളം ഇല്ലാതാവുമ്പോൾ കെറ്റിൽ ഓഫ് ആവും. അതുപോലെ കെറ്റിൽ ഹൈ ടെമ്പറേച്ചർ ആവുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഓഫ് ആവും. പിന്നെ കൂളാവുമ്പോൾ ഓൺ ആവും. ലൈറ്റ് വെയിറ്റും പോർട്ടബിളും ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈസി ടു ക്യാരി ആണ്. കുക്കിങ്ങിന് ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് ഓപ്ഷനും ഉണ്ട്. ഇത് ഫ്രൈ ചെയ്യാനും ഡീപ് സോട്ട് ചെയ്യാനും പറ്റൂല കേട്ടോ. ലൈറ്റ് ആയിട്ടൊക്കെ നമുക്ക് സോട്ട് ചെയ്യാം. ഹോസ്റ്റലിൽ താമസിക്കുന്നവർക്ക് നല്ല യൂസ്ഫുൾ ആണ്. 2 ഇയർ വാറന്റി ഉണ്ട്. ഇത് കൂളായതിനു ശേഷം വേണം ക്ലീൻ ചെയ്യാൻ. ആദ്യം വെള്ളം ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു ഡ്രോപ്പ് ലിക്വിഡും കൂടെ ഒഴിച്ചിട്ട് ഒരു സോഫ്റ്റ് സ്ക്രബ്ബർ കൊണ്ട് സ്ക്രബ് ചെയ്യുക. എന്നിട്ട് അതിലെ വെള്ളം ഒഴിച്ച് കളയുക. ബേസിൽ വെള്ളം തട്ടാതെ വേണം കേട്ടോ അത് ക്ലീൻ ചെയ്യാൻ. പ്രൊഡക്റ്റ് വീഡിയോയിൽ ടാഗ് ചെയ്തിട്ടുണ്ട്.